ആർപ്പാ അമ്മിയല്ലോ. എന്താ അമ്മേ?
നീ ഏട്ടല്ലേ?
ഞാൻ തട്ടുകടയിൽ ചായ കുടിക്കുന്നുണ്ട്.
ഓക്കെ, ഞാൻ അങ്ങോട്ട് വരുന്നു, വന്നിട്ട് പറയാം.
ആയി ആയി ആയി.
ആയി വെച്ചോ.
എന്താ അമ്മേ?
എന്താ നീ ചായ കുടിക്കുന്നയാ?
ചായ ആണോ അമ്മേ?
ആ ഒന്നും വേണ്ട.
വേണ്ടേ?
പിന്നിലൊരു പ്രശ്നമുണ്ടോ?
ആകെ
നമ്മളെ ഇബ്രുവിൻ്റെ കാക്കാൻ്റെ മോനില്ലേ പി എസ് അബ്ദുൾ റഷീദ്, ഓൻ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
അതിനെന്താക്കണോ?
എന്താക്കണമെന്നാ ഓൻ്റെ സ്വഭാവം എനിക്കറിയേ. ഫുള്ള് നെയിം പറഞ്ഞിരല്, ഫുൾ അഡ്രസ്സ് പറഞ്ഞിരല്, ഒരു അഞ്ച് മിനിറ്റ് അവനോട് മുണ്ടിയും കിട്ടില്ല നമുക്ക് തലക്ക് ഭ്രാന്താവും. അത് മാത്രമാ. നീടെ ഇപ്പോൾ മുണ്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ നീ നൂറ്റി മുപ്പത്തെട്ട് അക്ഷരം സംസാരിച്ചെന്ന് പറയും. അത് മാത്രമല്ല, നീ ഇപ്പോൾ കുടിക്കുന്ന ചായ ഉണ്ടല്ലോ, അതിൽ എത്ര സ്പൂണ് പഞ്ചാര ഉണ്ടെന്ന് വരെ ഓൻ പറയും.
ഓനക്കെന്താ മന്ത്രമുണ്ടാ?
മന്ത്രം കുന്തൊന്നുമല്ല, അതിനങ്ങത്തൊരു ഭ്രാന്ത്.
M T Abdul Hameed.
Present teacher.
ഓനക്കെന്തായി?
ഞാൻ വിളിച്ചത്.
നീയോ?
ആ,
ഞാൻ പെട്ടെന്ന് സ്കൂളുണ്ടായ ഓർമ്മ പോയി പോയി.
ഓന് എം ടി ഹമീദ് നിന്നെ വിളിച്ചതാ? നിനക്ക് അങ്ങനത്തെ പേരെല്ലാം ഉണ്ടാ?
അതല്ലറാ, പിന്നെന്താ വിശേഷം? നീ എപ്പോ വന്നേ?
ഞാൻ ഇവിടെ വന്നിട്ട് മുപ്പത്തഞ്ച് സെക്കൻഡായി. ബസ് നിന്ന് കഴിഞ്ഞിട്ട് പതിമൂന്നര മിനിറ്റായി. പി വി മുഹമ്മദ് ഇബ്രാഹിം എടുത്തോ? ഓൻ ഈടെ ഉണ്ടാവുന്നല്ലോ പറഞ്ഞിനെ.
ഓന് മുങ്ങി.
മുങ്ങിയാ? ഇന്നാലില്ലായി വൈനായിലേ.
മുങ്ങിന്ന് പറഞ്ഞെങ്കിൽ വെള്ളത്തിൽ മുങ്ങിട്ട് മരിച്ചെന്നല്ല, നിന്നെ പേടിച്ചിട്ട് മുങ്ങിന്ന്.
ആ എന്തിന്?
എന്തിനാ കാലത്തു?
അമ്മൂച്ച, നിങ്ങൾ ഒന്ന് കരയറ, ഒന്ന് ചിരിക്കറ.
ഏ
ആ,
എന്തിനാ കാലത്തു നീ എന്നെ സിനിമയിലെടുക്കാൻ നിരീച്ചിനാ?
നിങ്ങൾ സിനിമയിലെടുക്കണ നാടകത്തിലെടുക്കണമെന്ന് ഇപ്പം പറയാട്ടാ.
എന്തിന്?
എടാ ഞാനൊരു വോയിസ് അയച്ചിട്ടുണ്ട്, നീ ഒന്ന് കേട്ടോക്കറോ. എടാ ഞാനൊരു വോയിസ് അയച്ചിട്ടുണ്ട്, നീ ഒന്ന് കേട്ടോക്കറോ.
ആ, ഈ സൗണ്ട് തന്നെ. ഇയാളെന്നെ എന്നെ ബെൽറ്റിൽ തച്ചത്.
കണ്ടോ?
എന്ത് പറയുന്നത്? ബെൽറ്റില്ല ഞാനാ?
നിങ്ങൊരു കിടാവിനെ ബെൽറ്റിൽ തച്ചിട്ട് അതിപ്പോൾ ഈ അന്തായിൻ്റെ ഉപ്പാൻ്റെ തലയിലായി.
എന്തെന്ന് നീ പറയുന്നേ?
ഏയിച്ച നിങ്ങ തച്ചല്ല പ്രശ്നം. ആരും ഉപദ്രവിക്കാണ്ട് ബസവും വിറ്റിട്ട് ആമനെയും പിടിച്ച് ജീവിക്കുന്ന സുന്ദരനും സുമുഖനും എൻ്റെ ഉപ്പ തച്ചിന്നും പറഞ്ഞിട്ട് ആ കിടായിൻ്റെ കുടുംബക്കാരെല്ലാം കൂടിയിട്ട് എൻ്റെ ഉപ്പാനെ വഞ്ഞിക്കിട്ട്. ഇപ്പം എനിക്ക് എൻ്റെ ഉപ്പാൻ്റെ
ഉപ്പാന്റെ
അത് തെളിയിക്കണം.
എബി
ഏത്?
ആ തെറ്റ് ചെയ്യാത്ത ആൾക്കാരെല്ലാം പറയുന്നില്ലേ, ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചു, അത് തെളിയിക്കണം.
നിരപരാധിത്വാ.
ആ അതന്നെ, അതെനിക്ക് തെളിയിക്കണം.
ഈ ബാഹുബലിന്റെ ലാസ്റ്റത്തെ യുദ്ധം എന്തൊരു മജേനല്ലേ?
ഏ ആ
അമരേന്ദ്ര ബാഹുബലി.
തുടങ്ങി.
ഒരു ഐഡിയ ആക്കിയല്ല അമ്മേ. ഈ ട്രിപ്പിൾ ആർ പടം ഉണ്ടല്ലോ, ആർ ആർ ആർ, അത് ഭയങ്കര ഉള്ളല്ലേ?
അല്ലുണ്ട്.
രുതിരം രണം രൗദ്രം.
Thanks ഇടാ, അതെനിക്ക് അറിയുന്നുണ്ടായിട്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
അതിനിടെ എൻക്വയറി ചെയ്യുന്നുണ്ടായിട്ടാ ഇതിനകത്തൊട്ട് ഗുണമുണ്ടല്ലേ?
അതെയാ, ഭയങ്കരം.
അമ്മേ എന്നെ മനസ്സിലായാ? ഞാൻ ഇർഫാന്.
മനസ്സിലായില്ല, എന്താ?
അന്താ എൻ്റെ ഉപ്പാനെ പോലീസ് കൊണ്ടുപോകും.
അല്ല, എന്തിന്?
അതൊന്നുമല്ല എൻ്റെ പ്രശ്നം.
പിന്നെന്ത്?
അയാൾ എനിക്കൊരു ആയിരത്തി നാനൂറ് രൂപ തരാനുണ്ട്. പോലീസ് കൊണ്ടുപോകാനായിട്ട് മുമ്പ് ഞങ്ങൾക്ക് കിട്ടണം.
ഏ പൈസന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അയാളെന്തിന് പോലീസ് കൊണ്ടുവന്നേ?
അതെൻ്റെ കാര്യമല്ല, ഞങ്ങൾക്ക് എൻ്റെ ആയിരത്തി നാനൂറ് രൂപ വേണം. എൻ്റെ ആയിരത്തി നാനൂറ് താ.
ഒരിക്കൽ മുണ്ടാക്കിലായിരുന്നേക്കോ. ആ എന്ത് കാലത്തുച്ചാ?
അമ്മയുടെ ചെറിയൊരു പ്രശ്നമുണ്ടാ, നീ എൻ്റെ പൊന്നെ അടുത്തേക്ക് വാ.
അതല്ല, എന്താ എൻ്റെ ഉപ്പാൻ്റെ എന്ത് പ്രശ്നം?
അതന്നെ ഞാനൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്, നീ ഇങ്ങോട്ട് വാ.
ഒക്കാ ആയി
ആ നീ ബേ ഇങ്ങോട്ട് വാന്ന്. അതൊരു ക്രൈം തച്ച പ്രശ്നമാണ്.
എൻ്റെ ആയിരത്തി നാനൂറ് എപ്പം കിട്ടുമെന്ന് ഒരിക്കൽ പറയാറോ?
ആയി, ഞാൻ അങ്ങോട്ട് വരുന്നു. ഒറ്റ മുണ്ടാണ് കിടന്നു. ആയി ആയി, ഞങ്ങൾ അങ്ങോട്ട് വരുന്നു. നിന്റെ ആയിരത്തി നാന്നൂറ് രൂപ ബാ, ഞമ്മ അങ്ങോട്ട് പോവാ, ബാ.
ആ വേണം.
ആ
ആയി ബാ.
എം ടി അബ്ദുൽ ഹമീദ്, അങ്ക് പി വി മുഹമ്മദ് ഇബ്രാഹിമിനെ പരിതാമാണോ ഞാൻ പോന്ന്?
ഗൂഗിൾ പേയിൽ വേണ്ട, കയ്യിൽ തന്നാൽ മതി.
മുണ്ടാക്ക് ഒരു മിനിറ്റ്. ആ നീ പോയിക്കോ, നീ പോയിക്കോ.
ആയി ആയി.
എന്ത്
ഗൂഗിൾ പേയിൽ വേണ്ട, കയ്യിൽ പൈസ ആയിട്ട് തന്നാൽ മതി.
നൂറിന് നോട്ടായിട്ട് ഇടുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ? അപ്പൊ വാ,
അതൊന്നും പ്രശ്നമല്ല. ആ
എനിക്ക് ഗൂഗിൾ പേ ആകലല്ലോ.
നീ ആ കൊടിയമ്മ എന്ന് കൂടി വന്നേ കട്ട്ലാസിനാറിന്റെ മോനല്ലേ?
ഒക്കു
ഓനെയാ സുന്ദരന് സുമുഖനെന്നല്ലേ നീ പറഞ്ഞത്? നിനക്കെന്തിരാ പിരാന്ത?
ഭ്രാന്ത് നിങ്ങക്ക്.
കട്ട്ലാസിനാറ് സുന്ദരന് സുമുഖന് എനിക്കാവലപ്പ.
എൻ്റെ ഉപ്പാനെ നേരെ കണ്ടിട്ട് ഇയാള്.
ഏ കാൽതു, ഞാൻ എന്തോ ആക്കിയിട്ടില്ല, എന്നെ വെറുതെ വിട്ട്. ഏ മോനെ അന്തായി, ഞാനല്ലടാ നിന്റെ ഉപ്പന്നെ തച്ചത്.
എൻ്റെ ഉപ്പാക്ക് സ്വന്തമായിട്ട് ബൾട്ടേ ഇല്ല.
സ്വന്തമായിട്ട് ബെൽറ്റില്ലെങ്കിൽ ആരുടെങ്കിലും കട്ടിട്ടുണ്ടാവൂടാ. എന്നെ വെറുതെ വിട്ട്. എന്നെ വെറുതെ വിട്ടില്ലെങ്കിൽ പണ്ട് ചപ്പല വാരാൻ പോയിട്ടാകുമ്പോ പച്ചക്കൊട്ട പറിച്ചിട്ട് ഉണക്കിയിട്ട് വിറ്റ കഥ ഞാൻ പറയും.
ആര്
ആരെങ്കുവാട്ട് അത് ഞാൻ പറയൂ. ആ
ഇയാളെന്ത് പരിപ്പ് പറയുന്നു?
കട്ട കട്ടത്.
എന്ത് കാലത്ത് പ്രശ്നം?
പ്രശ്നം പറയുന്ന കുറേ ഉണ്ടാ.
എന്ത്
ക്യാപ്റ്റാ, ഇയാളൊരു ചെക്കനെ ബൾട്ടിൽ തച്ചിട്ട് പാപ്പത്തിന് എൻ്റെ ഉപ്പാനെ കള്ളനാക്കി.
കള്ളനാക്കി? എന്ത് കള്ളനാക്കി? നിന്റെ ഉപ്പാന്റെ കുരുത്തക്കേട് ആദ്യമായിട്ടൊന്നുമില്ല, കുറേയായി ഞാൻ സഹിക്കുന്നത്.
ഏ അതിനെൻ്റെ ഉപ്പ എന്താക്കീന്?
എന്താക്കിയെന്ന് എന്നെ കൊണ്ട് നീ പറയിപ്പിക്കണ്ട. രത്നക്കല്ലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ പൂവന്റെ തലയെടുത്തോണ്ടിരിക്കോ. അത് മാത്രമാ, ജാഫറിന്റെ പ്രായന്റെ കൂട്ടുന്ന പ്രായനെടുത്തോണ്ട് ഒരു വെള്ളം മുങ്ങെന്ന് പറഞ്ഞിട്ട് ബിറ്റിന്
കഴിഞ്ഞതെല്ലാം പിടിച്ച ഇയാൾ നിങ്ങളെ കിടാനെ തച്ചത്. തച്ചിട്ട് പാഞ്ഞി ആരും ഉപദ്രവിക്കാണ്ട് പാപ്പൻ്റെ ഉപ്പ ബാരിൻ്റെ സൈഡിൽ നിന്നിട്ട് മൂത്രം വിത്തുന്നുണ്ടായി. നാട്ടാർ വന്നിട്ട് കെട്ടിയിട്ട് തച്ച്.
ഇയാളാ തച്ചത്.
യോറെന്ത് തച്ച കഥ നീ പറയുന്നേ?
ഞാനിപ്പോൾ കരുതി ചിരിക്കുന്ന സൗണ്ട് ഇട്ടിട്ട് അത് ഇയാൾ തന്നെ.
ആ സൗണ്ട് തന്നെ തച്ചാൽ തന്നെ.
ഹാ,
അല്ല കാലത്ത് ഇപ്പൊ എന്താ അതിന്റെ ഉപ്പാടെ ഉള്ളത്?
അത് ഓൻ്റെ പെരൻ്റെ
അമ്മേ എൻ്റെ ആയിരത്തി നാനൂറ്.
നീ ഒരിക്കലും മുണ്ടാക്കാണ്.
ഈ
ഓൻ്റെ പെരൻ്റെ തെങ്ങിൽ കിട്ടിയിട്ടുണ്ട്.
അല്ല ഇപ്പൊ ഈ മമ്മൂച്ചാനെ സംശയിക്കാൻ എന്ത് കാരണം?
അത് ഈ ചെക്കൻ അടി കൊണ്ടിട്ട് കരിയുമ്പോൾ മമ്മൂ ചൈലുള്ളിൽ പായുന്നത് അന്തായി ഒരു നോക്ക് കണ്ടിന്. പിന്നെ ഞങ്ങൾ സൗണ്ട് ചെക്ക് ചെയ്തിട്ടാകുമ്പോൾ അത് അയാൾ തന്നെ.
ഒക്ക ഒക്ക
ഏത് മമ്മുച്ച? അമ്മ എനിക്കറിയുന്നില്ല.
അല്ല മോനെ, എന്ത് കഥ? മോന് ഫുള്ള് കഥയൊന്ന് പറഞ്ഞാ നോക്കട്ടെ.
ഞങ്ങ ചങ്ങായിമാരിൽ ഒളിച്ചളിക്കുന്നുണ്ടായിനി. അപ്പൊ നമ്മൾ ഒളിച്ചിക്കാൻ വേണ്ടിട്ട് പനി ആശിറാണ് കണ്ടുപിടിക്കുന്ന ആള്.
ഞാൻ അവിടെ ചുമരിൽ ചാരിയിട്ട് ഒളിച്ചിട്ടുണ്ടായിന്. അപ്പൊ ചുമരിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരാൾ ചിരിക്കുന്നേ കരുന്നേ സൗണ്ട് കേൾക്കുന്നു. എന്തെന്നറിയാൻ വേണ്ടി ഞാൻ മെല്ലെ നോക്കാൻ തല കൊണ്ടുപോകുമ്പോ എന്റെ മൂട്ടക്കൊരു ബെൽറ്റിൽ അടി വീണു.
എന്ത് കഥ?
എന്ത് ചായന് പൈസ കൊടുത്ത് തോറ്റ്.
ഇയാളല്ലേ മോനെ തച്ചത്?
ഞാൻ നേരെ കണ്ടിട്ട.
ആ മമ്മൂച്ചാ, നിങ്ങൊന്ന് കരഞ്ഞേ, ഒന്ന് ചിരിക്കറ.
ആ ചിരിയും കരച്ചിലും ഇതന്നെ.
ആ കണ്ട.
പറ്റ കള്ളന്മാർ തന്നെ. നീ എന്ത് മോനെ പറയുന്നേ? ഞാൻ കള് പറയില്ല, ഞാൻ ആരും തച്ചിട്ടുമില്ല.
അപ്പൊ എന്ത് എന്റെ ആയിരത്തി നാന്നൂറ്.
ഭ്രാന്ത് പറഞ്ഞു.
എന്റെ ആയിരത്തി നാന്നൂറ്
ആയിരത്തി നാനൂറ് തിരക്കുണ്ടെങ്കിലേ തടന്താ അയാളെ മോനെ എങ്ങനെയുണ്ട് യോന്റെ ചൊറയെന്ന്.
എടാ പുള്ളേ, ഞാൻ എന്തും ആക്കിയിട്ടില്ല, ഞാൻ കള് പറയലുമില്ല. നീ ഒന്ന് പോയിട്ട് ആ കാലിതോടെല്ലാം പറഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് ശരിയാക്കി മോനെ.
ഒരു കാര്യം ചോദിച്ചാ ഞാനല്ല ശരിയാക്കാം.
ശരിയാ.
ഒരു മിനിറ്റ്, ഞങ്ങൾക്ക് ഒരു മിനിറ്റ് സമയം താ. ഓക്കെ മോനെ, നിന്നെ തച്ചെന്ന് പറഞ്ഞ ആ ബെൽറ്റില്ലേ, അത് നിനക്ക് കണ്ടെങ്കിൽ അറിയോ?
ആ അറിയൂ.
ആ മാമുച്ചാ, നിങ്ങെന്ത് ബേജാറാക്കണ്ട. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളൊരു ബുദ്ധിമുട്ടാക്കല അല്ലേ?
അതെ.
ഞാൻ തെറ്റ് ചെയ്തിട്ടാന്ന്.
ആയി, അപ്പൊ നിങ്ങൾ ഷർട്ട് ഒന്ന് പൊന്തിക്കറോ.
ഷർട്ട് ഒന്നിക്കാൻ കയ്യപ്പ.
അല്ല, നിങ്ങളെ ബെൽറ്റ് ഒന്ന് കാണാൻ വേണ്ടിട്ടെന്ന്.
വേണ്ടപ്പാ.
ഇയാള്
അപ്പൊ നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് അങ്ങ് ബെൽറ്റ് കാണിക്കാൻ പേടിക്കുന്നതിന്?
അതന്നെ.
എന്ത് പേടി?
ഇയാള് ഉറപ്പീന്ന് ചോദിച്ചാ നിങ്ങൾ നാട്ടിൽ വിളിച്ചിട്ട് എൻ്റെ ഉപ്പാനെ വെറുതെ വിടാൻ പറയും.
ഇയാള് ബെൽറ്റ് കാണിട്ട് എന്നിട്ട് നമുക്ക് ഉറപ്പിക്കാം.
ഏയ് ബിയോ, നിങ്ങൾക്ക് ബെൽറ്റ് കാണിക്ക്.
കാണിക്കാൻ എൻ്റെ ബെൽറ്റ് വേണ്ടേ?
അതെന്താ ബെൽറ്റ് ഇല്ലാത്ത?
ഏച്ച നിങ്ങൊരിക്കൽ ബേം ബെൽറ്റ് കാണിക്ക്.
മമ്മൂച്ച, നിങ്ങൾക്ക് ബെൽറ്റ് കാണിച്ചേ.
എന്തിത്?
ഇതേത് ബെൽറ്റ്?
ഇതെന്തിനാ മമ്മൂച്ചനെ ചാക്കരട്ടിച്ചതാ?
ഞാനല്ല പറഞ്ഞ എൻ്റെ ബെൽറ്റ് ഇല്ലാന്ന്.
അപ്പൊ നിങ്ങളെ ബെൽറ്റ് എന്തായത്?
എന്റെ ബെൽറ്റ് റിപ്പയറിന് കൊടുത്തിട്ടുണ്ട്, അതിന്റെ കൊളത്ത് പൊട്ടിയിട്ട്.
കൊളുത്ത് പൊട്ടിയിട്ട് റിപ്പയറിന്.
ഹലോ
ഹലോ സൈതുച്ചാ, കട്ട്ലസ് നിറച്ച ബോധം കിട്ട് പോണ്.
അല്ല, എന്നിട്ട്
എന്നിട്ട് ഇടയിലൊരിക്കൽ തല പൊന്തിച്ചിട്ട് അനൊരിക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരും പറഞ്ഞിട്ട് പിന്നെയും ബോധം കിട്ട്.
അല്ല, നിങ്ങക്ക് ബി എം ഹോസ്പിറ്റലിൽ കൊണ്ടുവരും.
പിന്നെ ഇല്ലേ, അയാൾ തച്ചിട്ടാന്ന് തന്നെ തോന്നുന്നേ.
എന്തടാ?
ഇയാള് പറയുന്ന എന്തറിയോ, ഇയാള് മരത്തിന്റെ അടിയിൽ യൂട്യൂബിൽ മൈക്കിൾ ജാക്സന്റെ പാട്ടും വെച്ചിട്ട് മൂത്രയിക്കുന്നുണ്ടായല്ലോ. മൂത്രയിച്ചിട്ട് തിരിഞ്ഞിട്ട് നോക്കുമ്പോ കൊറേ ഇയാള് വന്നിട്ട് നിന്നിട്ടുണ്ടല്ലോ. അതിലൊരുത്തന് ഇയാളെ കാണിച്ചിട്ട് അയാൾ എന്നെ പറഞ്ഞല്ലോ. അങ്ങനല്ലോ ഇയാൾ എടുത്തേക്ക് പിടിച്ചോണ്ടെന്ന്.
ഒക്കാ ആയി നീ ബക്ക്, ഞാൻ വിളിക്കാം എനിക്ക്. അപ്പാ
എന്തു പറഞ്ഞേ?
കട്ട്ലസ് നഴ്സല്ലോ ഒരു ചെക്കൻ വെറുതെ കാണിച്ചു കൊടുത്തിട്ട് ആര് പാ ചെക്കന്?
ആര്?
എന്തായി എനിക്ക് പോകാനുണ്ട്. എൻ്റെ ആയിരത്തി നാനൂറ് രൂപ എന്താ?
നിക്കൊരു മിനിറ്റ്.
എന്തൊരു മിനിറ്റ്?
എനിക്കറിയേണ്ടത് അതല്ല, ഈ മമ്മുച്ചാന്റെ ബെൽറ്റിന്റെ കൊളുത്തെങ്ങനെ പൊട്ടിയേ?
കൊളത്തിന് മനസ്സുണ്ടായിട്ട് ഒന്നും മുണ്ടാണ്ട് നിക്ക് മോനെ.
അങ്ങനെ മുണ്ടാണ്ട് നിങ്ങൾ എങ്ങനെ വെച്ചാൽ ശരിയാണേ? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടാന്ന് തെളിയിക്കണമെങ്കിൽ നിങ്ങളെ ബെൽറ്റിന്റെ കൊളുത്ത് പൊട്ടിയ കഥ നിങ്ങൾ പറയണം.
ഏ മോനെ, ഞാൻ കളൊന്നും പറയലില്ല. നിങ്ങളെല്ലാവരും എന്നെ ഇത്ര സംശയിക്കുന്ന സ്ഥിതിക്ക് കൊളത്ത് പൊട്ടിയ കഥ ഞാൻ പറയാം. ഞാൻ ഇന്നലെ അമീദിൻ്റെ അടുത്ത് നിശ്ചയിപ്പം കഴിഞ്ഞിട്ട് വരുമ്പോ ഓതാടെ എത്തുമ്പോ എനിക്ക് നല്ല ഡി ജെ പാട്ട് കേട്ട്. എത്ര നോക്കിയിട്ടും ആ പാട്ട് ഏർന്ന് കേൾക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിട്ടില്ല. ഞാൻ ആ ഉച്ചുവിൻ്റെ പൊരൻ്റെ സൈഡിൽ നിന്നിട്ട് കുറേ നോക്കി. അങ്ങനെ ആടെ നിന്നിട്ട് തെക്കും വടക്കും നോക്കുമ്പോൾ ഒരബലസനം കെട്ട ഉറുമ്പ് എന്നെ വന്ന് കുച്ചി. എന്തിപ്പാ ഇത്? അങ്ങനെ ബെൽറ്റ് വെച്ച് നോക്കുമ്പോൾ ആ ഉറുമ്പ് എൻ്റെ ബെൽറ്റിലുണ്ട്. ഉറുമ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബെൽറ്റ് എടുത്തിട്ട് കുടഞ്ഞു. ആ കുടച്ചല്ല് ചുമരിലെ കേടോ കൊണ്ടിട്ട് അതിൻ്റെ കുളത്ത് പൊട്ടിപ്പോയി. എന്നിട്ടിപ്പോ ഇല്ലാത്ത കഥയും പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഒത്തിട്ട് എന്നെ കള്ളനാക്കി.
കാതുച്ചാ, സംഭവം മനസ്സിലായോ?
ഇല്ല, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
ഞാൻ പറയാം. നിങ്ങൾ ഇന്നലെ ഉച്ചുവിൻ്റെ പേരൻ്റെ ബാക്കിൽ ഒളിച്ചളിക്കുന്നുണ്ടായിന് അല്ലേ? അപ്പോൾ നീ അതിൻ്റെ മൂലക്കാട് ഒളിച്ചെന്ന്. ആ സമയം മമ്മുച്ചയിലെ വരുന്നു. കുറച്ചപ്പുറത്തെ മരത്തിൻ്റെ അടിയിൽ മൈക്കിൾ ജാക്സന്റെ പാട്ടും വെച്ചിട്ട് മൂത്രയിക്കുന്ന അസ്നാർച്ച. പാട്ട് ആസ്വദിച്ചോണ്ട് വരുന്ന മമ്മുച്ച. ആ സമയത്ത് ഇലൻ്റെ ഇടയിൽ മറിഞ്ഞിട്ടുള്ളതുകൊണ്ട് മൈക്കിൾ ജാക്സൺ അസ്നാർച്ചനെ മമ്മുച്ച കാണുന്നില്ല.
അതാര്?
ഈ എന്താ അതിൻ്റെ ഉപ്പാന്ന്?
അത് കട്ട്ലാസിനാറില്ല.
അത് ഈടെ നാട്ടിൽ വിളിക്കുന്ന പേരെന്തറിയോ?
എന്ത്?
മൈക്കിൾ ജാക്സൺ അസ്നാർച്ച.
ഒക്കെ
ആ, എന്നിട്ട് പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ ഉറുമ്പ് കടിക്കുന്നു, ബെൽറ്റ് ഊരുന്ന്, കൊടയുന്ന് ചെക്കൻ്റെ കണ്ണിലേക്ക് കൊള്ളുന്നു. ചെക്കൻ്റെ കരച്ചിൽ ഡി ജെയിൽ മിക്സ് ആയിട്ട് മമ്മുച്ചക്ക് മനസ്സിലായിട്ടാ.
അതും ഡി ജെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും. ഡി ജെയിൽ കരച്ചിലും ഉണ്ടായിനി.
അന്നെങ്കിലും എൻ്റെ ഉപ്പാനെ കാട്ടിക്കൊടുത്ത ആ ചെക്കനാരായിട്ടുണ്ടാവും.
ഈച്ചെന്നെ കാണിച്ചു കൊടുത്തത് ഞാൻ എൻ്റെ ഒറ്റ കണ്ണിൽ കണ്ടിനി.
ഞാനല്ല, ഞങ്ങൾക്ക് എൻ്റെ ആയിരത്തി നാനൂറ് രൂപ തന്നു, ഞാൻ പോന്നു.
എന്തിരാ
സൈതുച്ചാ, ഹോസ്പിറ്റലിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ബില്ലായിന്. അത് ഞങ്ങ അസ്നാർച്ചാന്റെ കീസ തന്നെ എടുത്ത് കൊടുത്ത്. ഇപ്പൊ അസ്നാർച്ച പറയുന്നത് ഞമ്മ ആ പൈസ അയാൾക്ക് കൊടുക്കണമല്ലോ.
ആ പൈസ എമ്മ കൊടുക്കണം?
ആ കൊടുക്കണമല്ലോ.
ഒരു മിനിറ്റ്, നിന്റെ പേരെന്താ?
ഇർഫാൻ.
ഇർഫാൻ അല്ലേ?
ആ.
പിന്നെ അസ്നാർച്ചാട് പറഞ്ഞില്ലേ നിങ്ങൾ ഇർഫാൻ ആയിരത്തി നാനൂറ് രൂപ കൊടുക്കാനില്ലേ, ആ കട ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പറഞ്ഞിരാവേ.
ആ ആയി ആയി ഓക്കെ.
അപ്പൊ എന്റെ പൈസ?
നിങ്ങക്ക് പൈസ വേണം, അല്ലെങ്കിൽ നിന്നിപ്പോ പോലീസ് പിടിച്ചു കൊടുക്കണം.
എനിക്ക് പൈസ വേണ്ട, അതിൽ ബാക്കി അമ്പത് ഉറുപ്പയില്ലേ, അതിൽ നിങ്ങൾ ഓറഞ്ച് മീൻ കൊടുത്തോർക്ക്. ഞാൻ പോന്നവേ, കിട്ടലാന്ന് വിചാരിച്ച് പൈസ കിട്ടി പോയി.
അപ്പൊ എല്ലാം ആക്കിയതോ ഇനി ഇപ്പൊ എല്ലാം ശരിയല്ലോ. അപ്പൊ ഞാൻ പോയത്.
മമ്മൂച്ചാ, നിങ്ങൾ അറിഞ്ഞിട്ടായെങ്കിലും അറിയാണ്ടായെങ്കിലും നിങ്ങളെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ ഒരു അപകടം വന്നത്.
ആ
അപ്പൊ നിങ്ങൾ അങ്ങനെ പോയാലോ എങ്ങനെ?
നിങ്ങ എന്ത് പറയുന്നേ? അപ്പൊ എന്റെ ബെൽറ്റിന്റെ കൊളത്തു പോയതോ?
മമ്മുച്ച, നിങ്ങളെ ഞാൻ നായിന് തല്ലും പോലെ നാട്ടുകാരോട് തല്ലിപ്പിക്കണ? ഏ
അതിനെന്തിനു മോനെ ഇങ്ങനെ ചൂടാന്നേ? ഇനി നഷ്ടപരിഹാരം എന്ത് വേണ്ടേ അത് ഞാൻ തന്നിടാം. അത് മാത്രമല്ല, ജീവിതത്തിൽ ഇനി ഞാൻ ബെൽറ്റ് കെട്ടുന്നേ ഇല്ല.